ഇത് നിങ്ങളെല്ലാവരും കരുതുന്ന പോലെ സാധാരണ ഒരു വെക്കേഷൻ അല്ലായിരുന്നു. ഇവിടെ നിന്നാണ് എൻ്റെ ലൈഫ് ആക്ച്വലി മാറി തുടങ്ങിയത്. Hey everyone, this is Izy and welcome to Izy Talkies. So ഞാൻ Thailand ഇലാണ് വന്നതെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിച്ചാണ് ഒരു ട്രിപ്പിനൊക്കെ ആയിരിക്കും വന്നതെന്ന്. സോ നോ, ആക്ച്വലി ഞാനിവിടെ മെയിൻലി വന്നത് ഒരു കോൺഫറൻസിനാണ്. Conference എന്തെന്ന് വെച്ചാൽ ഏഷ്യയിലെ ഡിഫറെൻറ്റ് കൺട്രീസും ഡിഫറെൻറ്റ് റിലീജിയൻസിലുള്ളവർ വന്നിട്ട് നമ്മുടെ കൺട്രിയിൽ എന്തൊക്കെയാണോ ഇഷ്യൂസ് കറൻ്റ്ലി ഉള്ളത് അതിനെ നമ്മൾ പ്രസൻറ്റ് ചെയ്യുകയും ഒരു പീസ് ബിൽഡിംഗ് എഫേർട്സിന് വേണ്ടിയിട്ടുമാണ് ഈ Conference. സോ മെയിൻലി ഡേ വണ്ണിൽ നമുക്ക് ഒരു റിലീജിയൻ്റെ പ്രെയർ സെഷനും അത് കഴിഞ്ഞ് നമുക്ക് ഒരു welcome session and warm session and day വണ്ണിൻ്റെ ഒരു ടോക്കൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞൊരു പ്രസൻറ്റേഷൻ സെഷൻ ആയിരുന്നു. സോ നമുക്ക് എല്ലാവർക്കും നമ്മുടെ കൺട്രിയിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന കോൺഫ്ലിക്ട് പ്രസൻറ്റ് ചെയ്യണമായിരുന്നു. സോ ഞാൻ ഇന്ത്യനെയും എൻ്റെ റിലീജിയനെയും റെപ്രസെൻറ്റ് ചെയ്താണ് പോയത്. സോ ഞാൻ അവിടെ നമ്മുടെ കൺട്രിയിൽ ഫേസ് ചെയ്യുന്ന കോൺഫ്ലിക്ട് പ്രസൻറ്റ് ചെയ്തായിരുന്നു. നിങ്ങൾക്കിപ്പോൾ കാണാം.
So, major overview of conflicts in India. We are not facing uh, foreign conflict as such right now, but we are facing internal conflicts. So, uh, like uh, for example, the first challenge is like religion and communal tension.
How disorganized uh, U S trying to help, but it wasn't really helpful based on the current situation and the data is given, how the humanitarian crisis was.
അങ്ങനെ പലരും അവരുടെ കൺട്രീസിലുള്ള കറണ്ട് കോൺഫ്ലിക്ട്സ് പ്രസൻറ്റ് ചെയ്യുകയും അങ്ങനെ ഡേ വണ്ണിലെ സെഷൻ കഴിഞ്ഞു. അപ്പോൾ ഡേ വണ്ണിലെ സെഷൻ കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാം വിചാരിച്ചു പുറത്തൊക്കെ പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെ ഞങ്ങളെല്ലാവരും പരിചയപ്പെട്ട് ഞങ്ങളെല്ലാവരും ചിങ്മായി കറങ്ങാൻ പോകാമെന്നൊക്കെ തീരുമാനിച്ചു. അങ്ങനെ ചിങ്മായിൽ കറങ്ങാമെന്നൊക്കെ തീരുമാനിച്ച് ഞങ്ങൾ പുറത്ത് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടും ജസ്റ്റ് ചുമ്മാ ഔട്ടിംഗ് ഒക്കെ പോകാൻ വേണ്ടിയിട്ടും ഞങ്ങൾ എല്ലാവരും കൂടി പോയ ക്ലിപ്സൊക്കെയാണ് ഈ കാണുന്നത്.
Hello guys, so ഞാൻ Thailand ഇലാണല്ലോ. സോ നമ്മൾ Thailand ഇലെ കുറച്ച് ക്ലിപ്സ് കാണാം നമുക്ക്. Hi, hello, he's from Pakistan.
Hello, hello.
Hello. I'm from Nepal. Hello.
Hello. Let's take a selfie now.
<laughs> Okay, and there's a person.
We're gonna take a selfie now.
Yeah, there's a person here. He's not a statue, guys. Okay, we're gonna take a selfie. Bye. We'll see you in the next vlog.
So അങ്ങനെ പലരെയും പരിചയപ്പെടാനും പറ്റി ആക്ച്വലി. പിന്നെ ഇന്ത്യയിൽ നിന്ന് ഡിഫറെൻറ്റ് റിലീജിയനിൽ നിന്നും വേറെ ആൾക്കാരുണ്ടായിരുന്നു. സോ അങ്ങനെ ഇതാണ് Thailand കറൻസി. സോ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വെറുതെ അങ്ങോട്ട് ഫുഡൊക്കെ കഴിക്കാൻ പോയി. പിന്നെ just wandering around Chiang Mai night life enjoy ചെയ്യുകയൊക്കെ ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. സോ അങ്ങനെ ഞങ്ങൾ നടന്നു വന്നപ്പോൾ ഞങ്ങൾ ഈ പേഴ്സണെ കണ്ട് ഞങ്ങൾ ആദ്യം വിചാരിച്ചു സ്റ്റാറ്റു ആയിരിക്കുമെന്ന്. പിന്നെ മനസ്സിലായി ആൾ സ്റ്റാറ്റു ഒന്നുമല്ലെന്ന്. പിന്നെ അപ്പോൾ ആൾ എന്നോട് പറഞ്ഞു വാ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് അത് കാണിക്കുന്നു.
ദേ ആ പുള്ളി എനിക്ക് തന്നെയാണ് ഗൈസ്, കയ്യിലിട്ട് എന്നെ കയ്യിലിട്ട് എന്നെ തിരിച്ച് വിളിച്ച് ഞാൻ തിരിച്ചു നടന്നപ്പം പുറകിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് എനിക്ക് അത് എന്ത് തരുമായിരുന്നു ഗൈസ്. ഓക്കെ.
അപ്പോൾ അങ്ങനെ കുറേ നല്ല ഒരു ഓർമ്മകളൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും പുറത്ത് പോകാനും പരിചയപ്പെടാനും, I mean different backgrounds, different culture, different religion, different languages ഉള്ളവരെല്ലാവരും ഉണ്ടായിരുന്നു. ബട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും അതൊരു നല്ലൊരു മെമ്മറബിൾ ഡേ ആയിരുന്നു. കുറേ ഫ്രണ്ട്ഷിപ്സ് ഉണ്ടാക്കാൻ പറ്റി. ഞങ്ങളെല്ലാവരും കുറേ ഫോട്ടോസും ഗ്രൂപ്പ് ഫോട്ടോസും സിംഗിൾസും അങ്ങനെ കുറേ എടുത്ത് അവിടെ ഇവിടെയും കുറേ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാണ്ടറൊക്കെ ചെയ്ത് അപ്പം തന്നെ നല്ല ലേറ്റായി. നെക്സ്റ്റ് ഡേ Conference ഉണ്ട്. അപ്പം ഞങ്ങൾ റഷൊക്കെ ചെയ്ത് തിരിച്ച് റൂമിൽ വന്ന് അങ്ങനെ ആ ഒരു ദിവസം നല്ലോണം എൻഡാക്കി. നല്ല ടയർഡും ഉറക്കപ്പിച്ചോടെ നെക്സ്റ്റ് ഡേ രാവിലെ കോൺഫറൻസിലേക്ക് പോവുകയാണ്. ഇത് ആക്ച്വലി ഷട്ടിൽ ബസ്സാണ് ഞങ്ങളെ കോൺഫറൻസിലേക്ക് ഡ്രോപ്പ് ചെയ്യുക അവർ എല്ലാ ഹോട്ടലിൽ നിന്ന്. സോ അങ്ങനെ സെഷനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നല്ല ഉറക്കമൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് എന്നാ ചെയ്യാനാ. സോ അങ്ങനെ ഇടയ്ക്ക് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഇത് ക്വസ്റ്റ്യൻ സെഷൻസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ സമയത്ത് കുറച്ച് ചോദ്യമൊക്കെ ചോദിച്ചായിരുന്നു, ഫീഡ്ബാക്ക് സെഷൻസൊക്കെ. അങ്ങനെ നല്ലൊരു ഇൻഫോർമേറ്റീവ് ഡേ ആയിരുന്നു. സോ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്തു. Because ഞങ്ങളൊക്കെ വിചാരിച്ചു കുറച്ച് കഴിഞ്ഞിട്ട് ഹോട്ടലൊക്കെ പോയി ഫ്രഷൊക്കെ ആയിട്ട് പുറത്ത് പോകാമെന്നൊക്കെ തീരുമാനിച്ചു. സോ അങ്ങനെ ഞങ്ങൾ പുറത്ത് പിന്നെയും ചിങ്മായി നൈറ്റ് ലൈഫൊക്കെ എൻജോയ് ചെയ്യാനും കാണാത്ത കുറച്ച് സ്ഥലങ്ങൾ പിന്നെയും കാണാനും തീരുമാനിച്ച് ഞങ്ങൾ പുറത്ത് പോയി. സോ ആ ക്ലിപ്സൊക്കെ നിങ്ങൾക്കിപ്പോൾ കാണാം.
Will also come. They are they are coming.
But I like the vibe.
Yeah. I feel like a, a small kid. Like,
Yeah.
Yeah.
Me, Shah,
yeah.
Right?
David, David.
Yes.
This is our car, no?
Cheaper.
Another barrel.
So കുറേ ഷോപ്പിങ്ങും എക്സ്പ്ലോറിങ്ങും ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ ആ ഡേ ഞങ്ങൾ അവസാനിപ്പിച്ചു. സോ ബാക്കി Thailand വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് please do like, comment and subscribe.